എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. കിഴക്കുണരും പക്ഷി പാറി പറന്നെത്തിയ ഉടനെ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടതിന് ഒരു കാരണമുണ്ട്. എന്നും എപ്പോഴും ഞാൻ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന, കിരീടമില്ലാത്ത ആ രാജാവിൻ്റെ ജന്മദിനമാണിന്ന്. നേര് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോടുള്ള ആരാധന ബിയോണ്ട് ബോർഡേഴ്സാണ്. ഒരു മഞ്ഞിൽ വിരിഞ്ഞ പൂവ് പോലെ മലയാള സിനിമാ രംഗത്ത് വന്ന അഭിമന്യുവാണ് അദ്ദേഹം. എൻ്റെ ഈ പോസ്റ്റ് ഒരു കാട്ടത്തെ കിളിക്കൂടാണെന്ന് എനിക്കറിയാം. കാരണം ഇതൊരിക്കലും അദ്ദേഹം കാണില്ല. പക്ഷേ ഊതിക്കാച്ചിയ പൊന്നുപോലെ ഞാനിത് സൂക്ഷിക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ അച്ഛനും അമ്മയും ഭർത്താവും മക്കളുമാണ് തമ്പുരാക്കന്മാർ. പക്ഷെ അവിടെയും അദ്ദേഹത്തിനൊരു സ്ഥാനമുണ്ട്, ഒരു ആറാം തമ്പുരാന്റെ സ്ഥാനം. ഇത് വായിക്കുമ്പോൾ ഇതിനൊരു ഉള്ളടക്കമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ അഗ്നിദേവന്റെ കയ്യിലെ സ്ഫടികം പോലെ, വിഷ്ണുലോകത്തിലെ കമലദളം പോലെ, രാജശില്പിയുടെ ദശരഥം പോലെ ഇതൊരു വർണ്ണപ്പകിട്ടാണ്. എനിക്ക് നിങ്ങളോടുള്ള ആരാധന ഒരു ഓർക്കാപ്പുറത്ത് തുടങ്ങിയതല്ല. കയ്യെത്തും ദൂരത്ത് ഏയ് ഓട്ടോയിൽ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ തേന്മാവിൻ കൊമ്പത്ത് നിന്ന് ഒരു കിളിച്ചുണ്ടൻ മാമ്പഴം പൊട്ടിച്ചു തന്നിട്ട് ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്ന് തുടങ്ങിയതാണ് ഈ ആരാധന. വിയറ്റ്നാം കോളനിയിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയ പവിത്രമായ ഒരു സ്ഥലമുണ്ടെന്നും അവിടെ നിറച്ചും ബട്ടർഫ്ലൈസ് ആണെന്ന് പറഞ്ഞതും, പിന്നൊരിക്കൽ ആൾക്കൂട്ടത്തിൽ തനിയെ മിഴിനീർ പൂക്കൾ വീണപ്പോൾ ദേശാടന കിളികൾ കരയാറില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചതും ഓർക്കുന്നോ? ഒന്നു മുതൽ പൂജ്യം വരെ എണ്ണാൻ പറഞ്ഞിട്ട് രേവതിക്കൊരു പാവക്കുട്ടി വാങ്ങി വരാം എന്ന് പറഞ്ഞ് നിങ്ങൾ പോയപ്പോൾ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത് എത്ര നാളിരുന്നു എന്നറിയാമോ? പിന്നൊരിക്കൽ ഒരു ജോലിയുടെ ആവശ്യത്തിന് കളിപ്പാട്ടത്തിലെ ടി പി ബാലഗോപാലൻ എമ്മയുടെ അടുത്ത് ചെന്നപ്പോൾ നിങ്ങളെ ഫോണിൽ വിളിച്ചു തന്നു. പക്ഷെ നിങ്ങൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞത് hello my dear wrong number എന്നാണ്. എന്തായാലും അഭിനയകലയിൽ നിങ്ങളൊരു സർവകലാശാലയാണ്. എന്ത് മാന്ത്രികമാണോ ഇന്ദ്രജാലമാണോ എന്നറിയില്ല. നിങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ലൈഫ് is beautiful ആണ്. ഇത് നിങ്ങൾ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ഒരു നാൾ വരും എന്ന പ്രതീക്ഷയിൽ ഞാൻ ഈ സ്നേഹ വീട്ടിൽ കാത്തിരിക്കും. അന്ന് ഞാൻ നിങ്ങൾക്കൊരു വരവേൽപ്പ് തരും. എന്തായാലും ഇന്നത്തെ ചിന്താവിഷയം ഇതൊന്നുമല്ല. ഇന്ന് നിങ്ങളുടെ പിറന്നാളാണ്. നല്ലൊരു അങ്കിൾ ബൺ കട്ട് ചെയ്ത് ചെറിയൊരു റെഡ് വൈനും എടുത്ത് ഈ ദിവസം നന്നായിട്ടങ്ങ് ആഘോഷിക്കുക. പിന്നെ ലാലേട്ടാ, ഇതൊരു സ്പോർട്ട്മാൻ സ്പിരിറ്റിൽ എടുക്കുമല്ലോ അല്ലേ? എന്നെങ്കിലും ഒരിക്കൽ ഏതെങ്കിലും ഒരു യുവജനോത്സവത്തിൽ വെച്ച് നിങ്ങളെ കാണുമ്പോൾ ആരാധന മൂത്ത് ഞാൻ ഓടി അടുത്ത് വന്നാൽ റൺ ബേബി റൺ എന്നൊരിക്കലും പറയരുത്. എന്നാൽ എനിക്കും പറയേണ്ടി വരും നിങ്ങൾ മിസ്റ്റർ ഫ്രോഡാണെന്ന്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഡിയർ ലാലേട്ടാ. ഒരുപാട് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ദീപിക റാം.